ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ valanchery യൂണിറ്റിന്റെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെയും കമ്മിറ്റിയുടെയും സ്ഥാനാരോഹണ ചടങ്ങ് valanchery ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിച്ചു. പുതിയ പ്രസിഡന്റായി ഡോക്ടർ അബ്ദുറഹ്മാൻ നെടിയേടത്തും സെക്രട്ടറിയായി ഡോക്ടർ അനു റിയാസും ചുമതല ഏറ്റെടുത്തു. malappuram ജില്ലാ additional superintendent of police Krishnadas V A മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ അൽഷിഫ ആശുപത്രിയിലെ എല്ലുരോഗ വിഭാഗം മേധാവി doctor E G Mohankumar, Tirur additional government pleader and public prosecutor advocate Abdul Jabbar, I M A സംസ്ഥാന ജില്ലാതല നേതാക്കൾ എന്നിവരും സംബന്ധിച്ചു. കൂടാതെ വളാഞ്ചേരിയിലെ ആരോഗ്യ, ജീവകാരുണ്യ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും സന്നിഹിതരായിരുന്നു.
ഞാനായിരുന്നു കഴിഞ്ഞ വർഷത്തെ സെക്രട്ടറി. അത് മിനിറ്റ്സ് അവതരിപ്പിക്കുന്ന ഒരു വലിയ ഒരു പ്രൊസീജിയർ ആകും, അതൊക്കെ ഇവിടെ അരോചകമാകുമോ എന്നൊരു സംശയമുള്ളതുകൊണ്ട് ഞാൻ വേഗത്തിൽ ചില കാര്യങ്ങൾ, നമ്മുടെ ഒരു യാത്ര, ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ യാത്ര വേഗത്തിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് പറയുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ആഗ്രഹമായിരുന്നു I M.
നമ്മൾ tirur ബ്രാഞ്ചിൻ്റെ കീഴിലായിരുന്നു I M A ഇവിടെ വർക്ക് ചെയ്തിരുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, അന്ന് മൊബൈലും ഇല്ല, ഒരു ഫോണ് പോലും ഡോക്ടർമാർക്ക്. പിന്നെ മീറ്റിങ്ങുകൾക്കൊക്കെ പോവുക, അത് തിരൂർക്ക് അന്ന് പോയി വരിക എന്നുള്ളതൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ മീറ്റിങ്ങിലും പോവുക ഉണ്ടെങ്കിൽ നമ്മൾ ഗോവിന്ദൻ ഡോക്ടറെ വണ്ടി എടുക്കും, ഞങ്ങൾ.
ഫോറസ്റ്റ് ഓഫീസർ എന്ന നിലയ്ക്ക് പോലീസുമായിട്ട് ഞങ്ങൾ നിരന്തരം പല കാര്യങ്ങളിലും നമുക്ക് ചേർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ ദിവസം കാണുന്നതായിരിക്കും. ഈ വന്യമൃഗങ്ങളും ജനങ്ങളുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് നടക്കുന്ന സ്ഥലങ്ങളിൽ പലപ്പോഴും ജനങ്ങളെ ജനങ്ങളെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ അനു ഉപരോധിക്കുന്നതും ഫോറസ്റ്റ് ഓഫീസിൽ ഉപരോധിക്കുന്നതും മന്ത്രിമാരെ ഒരുപാട് ഇഷ്യൂസ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ മണ്ണാർക്കാട് ഭാഗത്തും അത്തരത്തിലെ ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു മേഖലയാണ്. ആനയുടെ ശല്യവും പുലിയുടെ ശല്യവും വരെയുള്ള ഒരു മേഖലയാണ്. അപ്പം അത്തരം സ്ഥലങ്ങളൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ കൂടെ ആ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല വളരെ നല്ല ഇഫക്റ്റീവായിട്ട് ഇവിടെ പ്രായോഗിക പ്രായോഗിക തലത്തിൽ ആ വിഷയം അഡ്രസ്സ് ചെയ്ത് കൊണ്ടുപോകുന്ന ശ്രദ്ധേയനായിട്ടൊരു ഓഫീസറായിട്ടാണ് ഞാൻ ശ്രീ സുബൈറിനെ അവിടെ വന്ന സമയത്ത് തന്നെ ഞാൻ കണ്ടിരുന്നത്.
നിയുക്ത I M A president doctor Abdurahiman, വേദിയിലുള്ള മറ്റെല്ലാ I M എയുടെ പ്രമുഖരായ ഭാരവാഹികളെ, എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായി എന്നെ ഈ വേദിയിലേക്ക് അഭിപ്രായത്തിന് ഇന്നുവരെ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
Association
And serve as a living example of the association's philosophy
and serve as a living example of the association's philosophy and belief,
and belief, and shall uphold the dignity of this office at all times.
and uh, shall uphold the dignity of this office at all time.
Now, ladies and gentlemen, I declare that Doctor Abdurrahman is installed as the president of I M A Valanchery branch for the year twenty twenty-five twenty-six.
Advocate Jabbar, വേദിയിലിരിക്കുന്ന മുൻ I M A പ്രസിഡന്റുമാരായ നമ്മുടെ മുജീബ് റഹ്മാൻ സാർ, കുട്ടി സാർ, ജിമ്മി ഡോക്ടർ, അതുപോലെ എൻ്റെ ഈ ടീമിലെ പുതിയ എൻ്റെ സഹപ്രവർത്തകരെ, വി- സദസ്സിലിരിക്കുന്ന വളാഞ്ചേരിയിലെയും സമീപ ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, എൻ്റെ വളാഞ്ചേരി I M എയിലെ സീനിയറും ആയ സഹപ്രവർത്തകരെ.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.